ഈ ഒരു ആംപ്ലിഫയർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, വളരെ ചെറിയൊരു ക്യാബിനിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് വളരെയധികം തിക്കി ഞെരുക്കിക്കൊണ്ട് ആ ഒരു ബോർഡിൻ്റെ വലിപ്പം തന്നെ ഉള്ളൂ ആ ഒരു കവറിന്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തിക്കി ഞെരിച്ചുകൊണ്ട് വയറിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നോയ്സ് ഒരിക്കലും മാറില്ല. പൊതുവേ 4440 IC എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഗ്രൗണ്ടിങ് ഇല്ലെങ്കിൽ അത് നോയ്സ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ ഇവിടെ വരുമ്പോൾ ഇതിൽ സൗണ്ട് എന്ന് പറയാൻ ഒന്നും തന്നെ കേൾക്കാനില്ല, നോയ്സ് മാത്രം, മൂളൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊന്ന് അഴിച്ച് നമ്മളൊന്ന് റീസെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിത് പുതിയൊരു കവറിലേക്കാണ് ചെയ്യുന്നത്. നിങ്ങളിതിൽ നോക്കിയാൽ കാണാം ഇതിൻ്റെ പവർ സപ്ലൈ ഒക്കെ ചെയ്തിരിക്കുന്നുണ്ടോ. ഈ ഒരു ബോർഡിലേക്ക് തന്നെ ഡയോഡ്, 4 ഡയോഡ്, 8 ബ്രിഡ്ജ് ചെയ്തൊക്കെ ബോർഡിൽ തന്നെ വെച്ച് ഒരു ലാഭിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ഇതിൽ സ്പേസ് ഇല്ല, ഒരു പവർ സപ്ലൈ മൊഡ്യൂളോ അല്ലെങ്കിൽ പവർ സപ്ലൈ ബോർഡോ വെക്കുന്നതിനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അത് ആ ഒരു ബോർഡിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ് അസംബിൾ ചെയ്തിട്ടുള്ള ആൾ. നമ്മളിതിൻ്റെ ട്രാൻസ്ഫോർമറും ബോർഡും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളിതൊരു പുതിയ കവറിലേക്ക് ഇതൊന്ന് അസംബിൾ ചെയ്യുകയാണ്. അപ്പോൾ Techz at Irumpayam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു പുതിയ കവർ വാങ്ങിയിട്ടുണ്ട്. ഇത് കെൻവിഡിൻ്റെ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ ചെയ്യുന്നതിനുള്ളൊരു മീഡിയം റേഞ്ചിലുള്ളൊരു കവറാണ്. ഇതിന് ഏകദേശം ഒരു 300 മുതൽ 400 രൂപ വരെ വില വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ പറയുകയുണ്ടായി, ചില കമൻറ്റുകളിൽ പറയുകയുണ്ടായി, നമ്മൾ ഓരോ കമ്പോണൻറ്റുകളുടെയും വില പറയുന്നില്ല എന്നുള്ളത്. ഞാൻ വില പറയാത്തത് ഇത് ഓരോ കടകളിലും ഓരോ ജില്ലകളിലും ഇതിൻ്റേതായിട്ടുള്ള വ്യത്യാസം വരും വിലയിൽ. അതുകൊണ്ട് നമ്മൾ വില പറഞ്ഞു പോകുന്നതുകൊണ്ടൊരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിൽ അന്വേഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 300 രൂപയാണ് റേഞ്ച് വില വരുന്നത്. അതുപോലെ ഇതിൻ്റെ കവറിൽ നിങ്ങൾ ബാക്കിൽ നോക്കിയാൽ സ്പീക്കറിൻ്റെ ഈ ഒരു കണക്ടറുകൾ രണ്ടെണ്ണം പിടിപ്പിക്കാനുള്ള ഹോളുകളാണുള്ളത്. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം കൊടുക്കുകയാണ്. നമുക്ക് സ്റ്റീരിയോ ആംപ്ലിഫയറിന് ഇത് ഒരെണ്ണം തന്നെ മതിയാവും. അപ്പോൾ ഈ ഒരു ഹോളുള്ളത് കൊണ്ട് രണ്ടെണ്ണം തന്നെ പിടിപ്പിച്ച് വിടുന്നു. അപ്പോൾ ഈ ഒരു കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ ആംപ്ലിഫയറിൽ നിന്നും ഈ ഒരു ട്രാൻസ്ഫോർമർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു 12 വോൾട്ട് 3 ആമ്പിയറിൻ്റെ ഒരു ട്രാൻസ്ഫോർമറാണ്. ഇത് ഞാൻ ഈ ഒരു കവറിലേക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ ഒരു ഫ്രണ്ട് പാനലാണ്. ഈ ഒരു പാനൽ ഈ കവറിലേക്ക് നമുക്ക് ഉറപ്പിച്ച് കൊടുക്കാം. രണ്ട് സ്ക്രൂ ആണ് വരുന്നത്, രണ്ട് സൈഡിലായിട്ട്. ഒട്ടിക്കുന്നൊന്നുമില്ല, ഇതുപോലെ ഒന്ന് മുറുക്കി കൊടുത്താൽ മതിയാവും. അടുത്തായിട്ട് നമുക്ക് ഈ എൻ്റെ പവർ സപ്ലൈ കോഡ് വയർ നമുക്ക് കണക്ട് ചെയ്യാം. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ക്യാബിനിൽ നമുക്ക് ഫ്യൂസ് കൊടുക്കുന്നതിനുള്ള ഹോളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഫ്യൂസ് ഇതിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇത് സ്ലീവ് ഇട്ട് കൊടുക്കുകയാണ് ഈ ഒരു ട്രാൻസ്ഫോർമറിൻ്റെ വയറുകളിൽ. നമ്മളിപ്പോൾ ബ്ലാക്ക് വയർ ഡയറക്റ്റ് ഈ ഒരു ട്രാൻസ്ഫോർമറിൻ്റെ വയറിങ്ങിലേക്ക് ഞാൻ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്.
നമുക്ക് ന്യൂട്രലിൽ നിന്നിപ്പോൾ 2 പിൻ ആയതുകൊണ്ട് ന്യൂട്രൽ ഏത് ഫേസ് ഏതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. AC ആയതുകൊണ്ട് അതിൽ പ്രസക്തിയില്ല, നമ്മൾ ഏത് വയറായാലും കൊടുക്കാം. അപ്പോൾ ഞാൻ റെഡ് വയർ സ്വിച്ചിൽ കൊടുക്കുന്നതിന് വേണ്ടി വീണ്ടും അതുപോലെ തന്നെ സ്ലീവ് ഉപയോഗിച്ചുകൊണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ് ഒന്ന് ടൈറ്റായിട്ടിരിക്കുന്നതിന് വേണ്ടി ഒരു ടൈ കെട്ടിക്കൊടുക്കാം. കാരണം ഇത് ചൂടാക്കുന്ന സ്ലീവല്ല, സാധാരണ ഒരു സ്ലീവാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ഒരു ടൈ ഇട്ട് സ്ലീവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി ടൈ ഇട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇൻസുലേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വയറാണ്, ഒന്ന് നമ്മുടെ കോഡ് വയറിൽ നിന്നുള്ള വയറും മറ്റേത് നമ്മുടെ ട്രാൻസ്ഫോർമറിൽ നിന്നുള്ള വയറും. ഇതാണ് സ്വിച്ചിലേക്ക് കൊടുക്കേണ്ടത്. അതുപോലെ കോഡ് വയറിൻ്റെ ബ്ലാക്ക് വയർ നമ്മൾ നേരെ ട്രാൻസ്ഫോർമറിൻ്റെ രണ്ടാമത്തെ വൈൻഡിങ്ങിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്വിച്ച് വഴി ആണ് നമ്മൾ റെഡ് വയർ കൊടുക്കുന്നത്. ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ട്രാൻസ്ഫോർമർ ഓൺ ആവുന്ന രീതിയിൽ. അപ്പോൾ ഈ സ്വിച്ച് ഞാൻ കണക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു രണ്ട് ടെർമിനലുകളും തമ്മിൽ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്, അത് ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം ഈ സ്വിച്ച് ഇതിലേക്ക് പ്ലഗ് ഇൻ ചെയ്താൽ മതിയാവും. വളരെ നീറ്റായിട്ട് തന്നെ നമ്മളെപ്പോഴും ഒരു ആംപ്ലിഫയർ ചെയ്യുമ്പോൾ വയറിങ്ങുകളൊക്കെ നീറ്റായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു സ്ലീവ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു കോഡ് വയർ പുറത്തേക്ക് വലിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ രണ്ട് വയർ ടൈറ്റ് കൊടുക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ തന്നെ ആണ് ചെയ്യാറുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവ് ഇട്ട് വളരെ നീറ്റായിട്ട് തന്നെ നമ്മുടെ AC supply, power സപ്ലൈയുടെ AC കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളിതിൽ ഒരു പവർ സപ്ലൈ ഉപയോഗിക്കുന്നതിന് വേണ്ടി നമ്മളിതിൽ 4 ഡയോഡ് ഉപയോഗിച്ച് ബ്രിഡ്ജ് റെക്ടിഫയറാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിലേക്കൊരു 4700 മൈക്രോഫാരഡിൻ്റെ ഒരു കപ്പാസിറ്റർ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു 104-ൻ്റെ ഒരു കപ്പാസിറ്റർ, പോളിസ്റ്റർ കപ്പാസിറ്റർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഹൈ ഫ്രീക്വൻസി നോയ്സ് വരാതിരിക്കുന്നതിന് വേണ്ടി, ഹൈ ഫ്രീക്വൻസി ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ പവർ സപ്ലൈയിൽ എപ്പോൾ പവർ സപ്ലൈ നിർമ്മിച്ചാലും 104-ൻ്റെ ഒരു കപ്പാസിറ്റർ ഇട്ട് കൊടുക്കാറുണ്ട്. പവർ സപ്ലൈ നിർമ്മിക്കുന്നതൊക്കെ വളരെ സിമ്പിളാണ്. അതിൻ്റെ വീഡിയോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം കമൻറ്റ് ചെയ്യുക. അടുത്ത നമ്മുടെ 12 വോൾട്ട് ഔട്ട് വരുന്ന AC out വരുന്ന ഭാഗം നമ്മൾ ഈ ഡയോഡിൻ്റെ ബ്രിഡ്ജ് ഡയോഡിലേക്ക് കൊടുക്കുകയാണ്, കണക്ട് ചെയ്യുകയാണ്. നമ്മുടെ ഒരു പവർ സപ്ലൈ ബോർഡിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള സപ്ലൈ എടുക്കുന്നതിന് വേണ്ടിയുള്ള വയറുകളാണിത്. അപ്പോൾ ഈ ഒരു റെഡ് വയർ, ഈ രണ്ട് റെഡ് വയറുകൾ തമ്മിൽ പാരൽ ചെയ്താണ് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു കൊടുക്കുന്ന ഈ ഒരു വയറാണ് നമ്മൾ 44 40 ബോർഡിലേക്ക്, സ്റ്റീരിയോ ബോർഡിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി പ്ലസ് വോൾട്ട് 12 വോൾട്ട് പ്ലസ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വയർ സോൾഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു വയർ കൂടി ആ ഒരു കണക്ഷനിൽ നിന്ന് എടുക്കുന്നുണ്ട്, +12 നമ്മുടെ ബഫർ ആമ്പിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി. അതുപോലെ ഈ ഒരു ബ്ലാക്ക് വയർ നമ്മൾ ബഫർ ആമ്പിലേക്കുള്ള ഗ്രൗണ്ട് കണക്ഷനാണ് എടുക്കുന്നത്. ബഫർ ആമ്പ് യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒരു സിഗ്നൽ മാച്ചിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നമ്മളതിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ആവശ്യമെങ്കിൽ അത് കാണുക. ഈ ഒരു മഞ്ഞ വയറാണ് നമ്മുടെ സ്റ്റീരിയോ ബോർഡിലേക്കുള്ള ഗ്രൗണ്ട് കണക്ഷൻ. ഇത് 4440 IC എന്ന് പറയുന്നത് സിംഗിൾ സപ്ലൈ ആണ്, ഡ്യുവൽ സപ്ലൈ അല്ല. വളരെ എളുപ്പം ചെയ്തെടുക്കാവുന്ന ഒരു ആംപ്ലിഫയറാണ് 4440. നല്ല ക്വാളിറ്റി ഉള്ളൊരു സൗണ്ട് ഔട്ട്പുട്ടൊക്കെ തന്നെ ലഭിക്കും. ഇത് ഞാൻ 5 വോൾട്ട് റെഗുലേറ്റർ IC ഇതിലിട്ടിട്ടുണ്ട്. നമ്മുടെ USB module work ചെയ്യുന്നതിന് വേണ്ടി ആ വയറാണ് ഇപ്പോൾ കണക്ട് ചെയ്തത്. ആ റെഗുലേറ്റർ ICയിൽ നിന്നും 5 വോൾട്ട് പ്ലസ്സും എടുത്ത് ഗ്രൗണ്ട് കോമൺ ആയിട്ട് എടുത്തു. അപ്പോൾ ഈ പവർ സപ്ലൈ ബോർഡിൽ നിന്നുള്ള നമ്മളെല്ലാ വയറുകളും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പവർ LED ആണ് കൊടുക്കാനുള്ളത്. അത് നമുക്ക് ഈ ഒരു ബഫർ ആമ്പിലേക്കുള്ള കണക്ഷൻ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. എൻ്റെ ഓരോ ആംപ്ലിഫയറിലും ബഫർ ആമ്പ് ഞാൻ തന്നെയാണ് നിർമ്മിക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്കുള്ള 12 വോൾട്ട് സപ്ലൈ കൊടുക്കാം. ഞാനിതിൽ C1815 transistor ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബഫർ ആമ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കിതിന് C1815 തന്നെ വേണമെന്നില്ല. BC 547, 548 അങ്ങനെയുള്ള ട്രാൻസിസ്റ്ററുകളും ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം എല്ലാത്തിനും ഒരേ ക്വാളിറ്റി തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങളൊരു ബഫർ ആമ്പ് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, ആവശ്യമെങ്കിൽ അത് കാണാവുന്നതാണ്. ഇനി നമുക്കൊരു പവർ LED-യിലേക്കുള്ള ഒരു കണക്ഷനാണ് എടുക്കുന്നത്. ഇത് 12 വോൾട്ട് സപ്ലൈ തന്നെയാണ് ഇവിടുന്ന് എടുക്കുന്നത്. നമ്മളിതിൻ്റെ റെസിസ്റ്റൻസ് ഇട്ട് കൊടുക്കുന്നത് ആ ഒരു LED solder ചെയ്യുന്ന സമയത്താണ്. ഞാൻ അതിലേക്കുള്ള കണക്ഷൻ കൂടി ഈ ഒരു ബഫർ ആമ്പിൽ നിന്ന് എടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻപുട്ട് ഔട്ട്പുട്ടുകളാണ് ഈ ഒരു ബഫർ ആമ്പിലേക്ക് കൊടുക്കാനുള്ളത്. USB മൊഡ്യൂളിൽ ഈ ഒരു വയർ ലഭിക്കുന്നുണ്ട്. ഇത് USB മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ടാണ്. ഔട്ട്പുട്ടിൽ കണക്ട് ചെയ്യാനുള്ള വയറാണ്. നമ്മളത് USB മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മുടെ ഈ ഒരു ബഫർ ആമ്പിലേക്കുള്ള ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത്. ഇതിലൊരു റെഡ് വയർ കാണുന്നത് ആൻറ്റിനക്കുള്ളതാണ്. നമ്മൾ ആ ഒരു വൈറ്റ് കളറിൽ കാണുന്ന 3 വയറുകളാണ് ഉപയോഗിക്കുന്നത്. സെൻട്രൽ വരുന്നത് ഗ്രൗണ്ട് ആയിരിക്കും. അപ്പുറം ഇപ്പുറം ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾ. നമ്മുടെ ഈ ഒരു ബഫർ ആമ്പിൻ്റെ ഇൻപുട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ട്രാൻസിസ്റ്ററിൻ്റെ ബേസാണ്. ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലേക്ക് നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾ ഇൻപുട്ടായിട്ട് കൊടുക്കാം. ഞാൻ സാധാരണയായിട്ട് റെഡ് വയറ് റൈറ്റ് ചാനലിലും ബ്ലാക്ക് വയറ് ലെഫ്റ്റ് ചാനലിലുമായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വയറ് നോക്കിയാൽ ഇത് എല്ലാം വൈറ്റ് തന്നെയാണ്. അതിലൊരു റെഡ് മാർക്കുണ്ടാവും.
അതുപോലെ ഇത് ഇനി ഔട്ട്പുട്ടാണ് എടുക്കുന്നത്. ഈ ആ ഒരു ഔട്ട്പുട്ട് ഷീൽഡ് വയറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഷീൽഡ് വയറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റെഡ്, ബ്ലാക്ക് ഇങ്ങനെയുള്ള രണ്ട് വയറുകളാണ് 2 കോർ വയറിൽ വരുന്നത്. അപ്പോൾ അതിൽ റെഡ് ഞാൻ റൈറ്റ് ചാനലിലും ബ്ലാക്ക് ലെഫ്റ്റ് ചാനലും. ഇതിപ്പോൾ ഔട്ട്പുട്ടാണ് സോൾഡർ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ബഫർ ആമ്പിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഈ ഒരു ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററാണ്. ആ എമിറ്ററിൽ നിന്നും ഔട്ട്പുട്ട് എടുക്കുന്നു. ഗ്രൗണ്ട് രണ്ട് ചാനലിലും കോമൺ ആയിട്ട് ഗ്രൗണ്ടിൽ തന്നെ കൊടുക്കുന്നു. ഇത്രയും വയറുകളാണ് ഈ ഒരു ബഫർ ആമ്പിലേക്ക് നമുക്ക് സോൾഡർ ചെയ്യാനുള്ളത്. സോൾഡർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു ഫ്ലെക്സ് ഉരുകിയതിൻ്റെ ആ ഒരു ഫ്ലെക്സ് ഉരുകി അതിലാകപ്പാടെ പിടിച്ചിരിക്കുന്നത് കാണാം. ഇത് നമുക്കെപ്പോഴും ഒരു കാർബൺ ഡസ്റ്റൊക്കെ അടിയുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും സോൾഡർ ചെയ്ത് സോൾഡറിങ് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തിന്നർ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ സാധാരണയായിട്ട് തിന്നറാണ് ഉപയോഗിക്കുന്നത്. തിന്നർ ഉപയോഗിച്ച് ഒരു ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കും. അപ്പോൾ ഏതൊരു ബോർഡ് ആയാലും വയറിങ് കംപ്ലീറ്റ് ആയതിന് ശേഷം ഞാനങ്ങ് ചെയ്യാറുണ്ട്. അടുത്ത ഈ ഒരു LED ആണ്. ഇതാണ് പവർ LED. LED-യിലേക്ക് അതിൻ്റെ നെഗറ്റീവ് നമ്മൾ ഈ ഒരു ബ്ലാക്ക് വയർ ഡയറക്റ്റ് കൊടുക്കുന്നു LED-യിലേക്ക്. അടുത്ത ഒരു 1K റെസിസ്റ്ററാണ് എടുത്തിട്ടുള്ളത്. ഇതതിൻ്റെ പോസിറ്റീവിൽ കൊടുക്കുന്നു. നമുക്ക് 12 വോൾട്ടിന് 1Kയുടെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ട്രാൻസ്ഫോർമർ ഫിൽട്ടർ ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു 15-16 വോൾട്ട് വരും. അപ്പോൾ നമുക്ക് 1K ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ 12 ആണെങ്കിലും 1K ഇട്ട് കൊടുക്കാം. കാരണം ഇതൊരു പവർ LED ആണ്. നമുക്ക് ആംപ്ലിഫയർ ഓണായി എന്നറിഞ്ഞാൽ മതി. ഇത് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇൻഡിക്കേഷന് വേണ്ടി കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അതിന് 1K ഇട്ട് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. 1K resistor കൊടുക്കാം. 1K 1.5 2K കൊടുക്കുന്നതുകൊണ്ടും പ്രശ്നമില്ല. അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ് കുറയും എന്നുള്ളതല്ലാതെ വേറെ പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് പവർ LED ഞാൻ സോൾഡർ ചെയ്ത് അതിനുശേഷം ആ ഒരു ഹോളിലേക്ക് വെച്ച് അല്പം ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റീരിയോ ബോർഡ്. LA 4440 dual IC വരുന്ന ബോർഡാണിത്. നമ്മുടെ പഴയ ആംപ്ലിഫയറിൽ നിന്നും അഴിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാ വയറുകളും തന്നെ ഞാൻ റിമൂവ് ചെയ്യുകയാണ്. നമ്മളിതിലേക്ക് പുതിയ വയറുകളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു പവർ സപ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, 4 ഡയോഡ് ബ്രിഡ്ജ് ചെയ്ത് അതെല്ലാം ഞാൻ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. നമുക്ക് പവർ സപ്ലൈ ബോർഡ് തന്നെ സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഈ ഒരു പൊസിഷനിലാണ് ഇത് ഈ ഒരു കവറിലേക്ക് ഉറപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് വയറാണ് ഇതിൻ്റെ പവർ സപ്ലൈ 12 വോൾട്ട് പ്ലസ് കൊടുക്കുന്നത്. നമ്മളിവിടെ നമ്മൾ ആ ഒരു വലിയ കപ്പാസിറ്ററിൻ്റെ പ്ലസ്സിലേക്കാണ് ഈ 12 കൊടുക്കുക. അടുത്ത ഗ്രൗണ്ടിലേക്ക് ഈ ഒരു മഞ്ഞ വയർ നമ്മൾ പവർ സപ്ലൈ ബോർഡിൽ നിന്നും സോൾഡർ ചെയ്തെടുത്തിട്ടുള്ള രണ്ട് വയറുകൾ. നമ്മൾ പവർ സപ്ലൈ വയർ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സ്പീക്കർ വയറുകൾ കണക്ട് ചെയ്യാം.
രണ്ട് ചാനലും ബ്രിഡ്ജ് മോഡാണിത്. 4440 IC എന്ന് പറയുന്നത് ഒരു സ്റ്റീരിയോ IC ആണ്. അപ്പോൾ ഇതിൽ ഒരു ചാനൽ തന്നെ ബ്രിഡ്ജ് ചെയ്ത് സ്റ്റീരിയോ IC bridge ചെയ്ത് മോണോ ആക്കിയാണ് ഓരോ ചാനലും കൊടുത്തിട്ടുള്ളത്. നമുക്കിത് 19 വാട്ട്സാണ് നമുക്കൊരു ചാനലിന് ഔട്ട്പുട്ടായിട്ട് ലഭിക്കുക. അങ്ങനെ രണ്ട് ചാനലാണിത്. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് 4 ചാനലുള്ള ആംപ്ലിഫയർ വേണമെങ്കിൽ നിർമ്മിക്കാം. ഒരു ചാനൽ 10 വാട്ട്സ് താഴെ ഔട്ട്പുട്ട് ലഭിക്കുന്ന രീതിയിൽ 4 ചാനൽ വേണമെങ്കിൽ നിർമ്മിക്കാം. അപ്പോൾ ഈ ഒരു സ്പീക്കർ വയർ നമ്മളിതുപോലെ കറക്റ്റായിട്ട് അളവെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്പീക്കർ കണക്ടറിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം രണ്ട് കണക്ടർ ഉള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണത്തിലേക്കും പാരലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാസ് ട്രബിൾ കൺട്രോളുകൾ കൊടുക്കാം. അതിന് ഞാൻ രണ്ട് സ്റ്റീരിയോ കൺട്രോളുകൾ, ഇത് 6 പിന്നുള്ള കൺട്രോളാണ്, ഇത് 47Kയുടെ കൺട്രോളാണ്. രണ്ടെണ്ണം ഞാൻ ഓൾറെഡി വയർ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വയർ ഈ ഒരു ഓർഡറിൽ തന്നെ കണക്ട് ചെയ്താൽ മതിയാവും. അതായത് ഗ്രൗണ്ട്, ഔട്ട്പുട്ട്, ഇൻപുട്ട് എന്ന ഓർഡറിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബോർഡിൽ കണക്ഷൻ ഉള്ളത്. നമ്മളതുപോലെ തന്നെ ഡയറക്റ്റ് അങ്ങ് കൊടുക്കുകയാണ്. സോൾഡർ ചെയ്ത് സോൾഡർ ചെയ്ത് വിട്ടാൽ മതിയാവും. അപ്പോൾ ബാസിനും ട്രബിളിനും ഒരു ചാനലിൻ്റെ ബാസ് ട്രബിൾ, അടുത്ത ചാനലിൻ്റെ ബാസ് ട്രബിൾ, ഇങ്ങനെയാണ് ഇതിലേക്ക് കൺട്രോളർ കണക്ട് ചെയ്യേണ്ടത്. ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വോളിയം കൺട്രോളാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ഈ ഒരു ബാസ് ട്രബിൾ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും നമുക്ക് നമ്മുടെ പവർ ആമ്പിൻ്റെ 4440 ICയുടെ പവർ ആമ്പിൻ്റെ ഇൻപുട്ടിലേക്കാണ് ഈ ഒരു വോളിയം കൺട്രോൾ കൊടുക്കേണ്ടത്. ഇതാണ് രണ്ട് ഇൻപുട്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇൻപുട്ട് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ ഈ ഒരു വയറൊന്ന് ടൈ അടിക്കുകയാണ്. നമ്മുടെ സ്പീക്കർ കണക്ടറുകളും അതുപോലെ പവർ സപ്ലൈയുടെ വയറും കൂടി കൂട്ടിന്ന് ടൈ അടിക്കുകയാണ്. ഇത് ഞാൻ വോളിയം കൺട്രോളിൽ നിന്നും സോൾഡർ ചെയ്തെടുത്തിട്ടുള്ള വയറാണ്. അപ്പോൾ നമ്മുടെ ഇൻപുട്ട് കൊടുക്കേണ്ട 4440 ICയുടെ ഇൻപുട്ട് കൊടുക്കേണ്ട സെക്ഷനാണിത്. അപ്പോൾ ഇൻപുട്ട് ഞാൻ കൊടുക്കുകയാണ്. നമ്മുടെ വോളിയം കൺട്രോളിൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് വരുന്ന വയറാണ് ഇവിടെ ഈ ഒരു പവർ ആമ്പിൻ്റെ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത്. ഗ്രൗണ്ട് കോമൺ ആയിട്ട് കൊടുക്കുന്നു. രണ്ട് ചാനലിൻ്റെയാണ് ഓരോ വയറുകൾ സോൾഡർ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഞാനിവിടെ കോമൺ ആയിട്ട് കൊടുക്കുന്നു. അടുത്തത് നമ്മൾ വോളിയം കൺട്രോളിലേക്കുള്ള ഇൻപുട്ടാണ് എടുക്കേണ്ടത്. ഈ ഒരു ഇൻപുട്ട് എടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഔട്ട്പുട്ടിൽ നിന്നും BT കൺട്രോളിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നാണ്, കൺട്രോളിൻ്റെ അല്ല BT ബോർഡിൻ്റെ ആ ഒരു ട്രാൻസിസ്റ്ററിൻ്റെയൊക്കെ സെക്ഷൻ പ്രീ വരുന്നതിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നാണ് ഞാൻ ഇൻപുട്ടായിട്ട് എടുത്തിട്ടുള്ളത് വോളിയം കൺട്രോളിന്. അടുത്തത് നമ്മുടെ ഇൻപുട്ടാണ്. ഇതാണ് നമ്മുടെ USB മൊഡ്യൂളിൽ നിന്നുള്ള ഇൻപുട്ട് എടുക്കേണ്ടത്. USB മൊഡ്യൂളിൽ നിന്നും നമ്മൾ ബഫർ ആമ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബഫർ ആമ്പിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മളിതിൽ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത്. ഈ ഇൻപുട്ടുകളും അതുപോലുള്ള എല്ലാ കണക്ഷനുകളും ഈ ഒരു ബോർഡിൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ശ്രദ്ധിച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഗ്രൗണ്ട് കോമൺ ആയിട്ട് എടുക്കുന്നു. രണ്ട് ചാനലിനും ബ്ലാക്ക് വയർ ലെഫ്റ്റിനും റെഡ് വയർ റൈറ്റിനുമായിട്ട് എടുക്കുന്നു. അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
അടുത്ത ഈ ഒരു വയറ് നമ്മൾ ബാലൻസിന് വേണ്ടി കൊടുക്കുന്നതാണ്. അതായത് ലെഫ്റ്റ് റൈറ്റ് ചാനലുകളെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി. അതിന് വേണ്ടിയിട്ട് ഞാൻ ലെഫ്റ്റ് റൈറ്റ് നമ്മുടെ ഈ ഒരു ഇൻപുട്ട് കൊടുത്തല്ലോ, നമ്മൾ ആമ്പിലേക്കുള്ള പവർ ആമ്പിലേക്കുള്ള ഇൻപുട്ട് കൊടുത്ത് അവിടുന്ന് തന്നെ എടുക്കുന്നു. ഗ്രൗണ്ട് കോമൺ ആയിട്ട് എടുക്കുന്നു. ഈ ഒരു ബാലൻസ് കൺട്രോൾ കൊടുക്കുന്നത് നമ്മുടെ കൺട്രോളിൻ്റെ നടുക്കത്തെ പിന്നിൽ ഗ്രൗണ്ടും രണ്ട് സൈഡിലും ഓരോ ചാനലുമായിട്ടാണ് ബാലൻസിൻ്റെ കൺട്രോൾ കൊടുക്കേണ്ടത്. ഇങ്ങനെ കൊടുത്താൽ നമ്മൾ ഏത് സൈഡിലേക്കാണോ തിരിക്കുന്നത് ആ ഒരു ചാനൽ മാത്രം വർക്ക് ചെയ്യും. 4440 ഡ്യുവൽ IC ബോർഡിലേക്കുള്ള വയറിങ്ങുകളെല്ലാം തന്നെ തീർന്നു. അപ്പോൾ ഞാനിത് ബോർഡ് ഈ ഒരു കവറിലേക്ക് ഉറപ്പിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു കൺട്രോളുകളെല്ലാം തന്നെ നമ്മൾ അതാത് പൊസിഷനിൽ ഈ ഒരു ഹോളിൽ മുറുക്കുന്നുണ്ട്. ഇനി നമുക്ക് USB module പിടിപ്പിക്കാം. ഇപ്പോൾ USB മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ട് ഞാൻ ഈ ഒരു ഷീൽഡ് വയർ ഉപയോഗിച്ച് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഔട്ട്പുട്ടല്ല, അത് ഓക്സ് കണക്ഷനാണ്. നമുക്ക് ഇതിലേക്കുള്ള ഇൻപുട്ട് എക്സ്റ്റേണലായിട്ടുള്ള ഇൻപുട്ട് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുന്നതിനുള്ള ഓക്സ് കണക്ഷനാണ് ഇപ്പോൾ ഈ ഒരു ഷീൽഡ് വയർ ഉപയോഗിച്ച് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ സോക്കറ്റാണ്. അപ്പോൾ നമുക്കിത് ഈ ഒരു ബോർഡ് കണക്ട് ചെയ്യാം. ഈ ഒരു ബോർഡ് നമ്മൾ ഈ ഒരു കവറിൽ അതിൽ ഹോളിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് കണക്ട് ചെയ്യുക. അതിനുശേഷം മറ്റ് രണ്ട് വയറുകൾ ക്ലിപ്പാണ് നമ്മുടെ ഔട്ട്പുട്ടും അതുപോലെ പവർ സപ്ലൈയും. അപ്പോൾ ഈ ഒരു ബോർഡ് ഈ ഒരു പൊസിഷനിലാണ് ഈ കവറിലേക്ക് മുറുക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു USB module നമ്മൾ ഈ ഒരു കവറിലേക്ക് മുറുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു RCA സോക്കറ്റുകളാണ് കണക്ട് ചെയ്യേണ്ടത്. അതിനുമുമ്പ് ഞാനൊരു ആൻറ്റിനയുടെ ഒരു വയറ് ഒരു നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു റെഡ് വയർ ആൻറ്റിനയുടെ വയറാണ്. ഞാനത് നീളം കൂട്ടി നമുക്ക് വെളിയിലേക്ക് എടുക്കുന്നതിനാവശ്യമായിട്ട് ആൻറ്റിന നമുക്ക് സിഗ്നൽ കിട്ടണമെങ്കിൽ ഒരു വയർ വെളിയിലേക്ക് ഇടണം. അതിന് വേണ്ടിയിട്ട് നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊരു RCA സോക്കറ്റാണ്. അപ്പോൾ ഇതിൽ 6 പിന്നുകളാണുള്ളത്. മൂന്ന് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 3 ലെഫ്റ്റും 3 റൈറ്റും കൊടുക്കാവുന്നതിന് വേണ്ടി ഞാനിതെല്ലാം തന്നെ പാരൽ ചെയ്തെടുത്തിരിക്കുകയാണ്. ഒറ്റ കണക്ഷനാണ് ഞാൻ കൊടുക്കുന്നുള്ളൂ, പാരൽ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു സോക്കറ്റാണ് നമുക്ക് ഈ ഒരു കവറിൽ സ്യൂട്ടാവുന്നത്. അതുകൊണ്ടാണ് ഇത് കൊടുത്തത്. അല്ലെങ്കിൽ രണ്ടെണ്ണം ഉള്ളത് മതിയായിരുന്നു. ഇപ്പം നിലവിൽ ഇതിൽ 6 പിന്നുള്ളതായിരുന്നു. അപ്പോൾ അത് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്, പാരൽ ചെയ്ത് ആണെന്ന് മാത്രം. അടുത്ത ആൻറ്റിനയുടെ വയറാണ് വെളിയിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാ കൺട്രോളുകളും തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് ഗ്രൗണ്ട് ചെയ്യാം. നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ 4440 IC ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഗ്രൗണ്ടിങ് പ്രധാനമാണ്. ഇതിന് ഗ്രൗണ്ട് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ വളരെയധികം നോയ്സ് ഉണ്ടാക്കുന്ന ഒരു ബോർഡാണ് 4440 IC എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ കൺട്രോളുകളും കൂട്ടി ഒന്നിച്ച് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം അത് ഗ്രൗണ്ടിലേക്ക് കൊടുക്കുകയാണ്. കോമൺ ആയിട്ട് ഗ്രൗണ്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, ഞാനൊരു നട്ട് ബോൾട്ട് ഇട്ട് കോമൺ ആയിട്ട് ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഗ്രൗണ്ടുകളും, അതായത് നമ്മുടെ എല്ലാ ബോർഡുകളും തമ്മിൽ ഗ്രൗണ്ട് ചെയ്ത് ഈ ഒരു കവറിലേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് തന്നെയാണ് ഇതും കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഗ്രൗണ്ട് ചെയ്തെടുക്കുക. നമ്മൾ 4440 IC ബോർഡിൻ്റെ ഒരു കോമൺ ഗ്രൗണ്ട് എടുക്കുക. അതുപോലെ നമ്മുടെ പവർ സപ്ലൈയുടെ കോമൺ ഗ്രൗണ്ട് എടുക്കുക. അതുപോലെ ബഫർ ആമ്പിൻ്റെ കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ട് എടുക്കുക. അതുപോലെ ഈ ഒരു കൺട്രോളിൽ നിന്നുള്ള ഗ്രൗണ്ട് എടുക്കുക. ഇതെല്ലാം കൂടി ഒന്നിച്ച് ഒരു കോമൺ ആയിട്ടൊരു ഗ്രൗണ്ട് ചെയ്യുക നമ്മുടെ കവറിലേക്ക് തന്നെ. ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നോയ്സ് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഇൻപുട്ട് സെക്ഷനിലുള്ള വയറുകളെല്ലാം തന്നെ നമ്മൾ ഷീൽഡ് വയർ ഉപയോഗിക്കുക. പിന്നെ പവർ സപ്ലൈയുടെ അടുത്ത് നിന്ന് പരമാവധി അകലം പാലിച്ചുകൊണ്ട് ഇൻപുട്ടെല്ലാം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നോയ്സ് വളരെ കുറയുന്നതാണ്. ഇതിൽ നിലവിൽ 4 നോബാണുള്ളത്: volume, bass, treble and balance. അപ്പോൾ നമ്മളിതിലെ എല്ലാ കൺട്രോളുകളും നോബുകളും എല്ലാം തന്നെ കൊടുത്തു കഴിഞ്ഞു. നമ്മളിതിൻ്റെ വർക്ക് ചെയ്ത് നോക്കുകയാണ്. അതിനുമുമ്പ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കിതൊന്ന് വർക്ക് ചെയ്യിക്കാം. ഞാനിതൊരു സീട്ടൻ്റെ സ്പീക്കർ സിസ്റ്റമാണ് ഇതിലിരിക്കുന്നത്. ഇത് സീട്ടൻ്റെ ഫുൾ റേഞ്ച് സ്പീക്കറും അതുപോലെ ഐവയുടെ മിഡ് റേഞ്ച്, അതുപോലെ ഡാപ്പിക്കിൻ്റെ ട്യൂട്ടർ, ഇത് വെച്ച് ക്രോസ് ഓവർ വെച്ച് ചെയ്തിട്ടുള്ളൊരു രണ്ട് ബോക്സുകളാണിത്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് കണക്ട് ചെയ്യാം. ഒരു കോപ്പിറൈറ്റ് വരാത്ത രീതിയിലുള്ള പാട്ടുകളെ മാത്രമേ നമുക്കിത് പ്ലേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്കൊന്ന് കേട്ട് നോക്കാം.